പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവയെല്ലാം മാച്ചു കളഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെതാക്കി മാറ്റും. ഇന്ന് ഒരുപക്ഷെ നിന്നെക്കുറിച്ച് നിന്നെ അറിയാവുന്നവരും നിനക്ക് വേണ്ടപ്പെട്ടവരും പറയുന്നുണ്ട്, നീ ഒന്നിനും കൊള്ളില്ല, നിന്നെ ഒന്നിനും കഴിയില്ല, നീ എന്തിനാണ് ഇങ്ങനെ ഭ്രാന്തൻ, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവൻ, കഴിവ് കെട്ടവൻ എന്നൊക്കെ ലോകം പറയുമ്പോൾ ഈശോ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നിന്നെ കഴിവുള്ളവനാക്കി മാറ്റുന്നു. വലതുകരമുയർത്തി സ്വരമുയർത്തി പറഞ്ഞേ, ഇരു കരങ്ങളുമുയർത്തി പറഞ്ഞേ. ഒരുപക്ഷെ നിന്റെ ജീവിത പങ്കാളിയോ മക്കളോ സഹോദരങ്ങളൊക്കെ പറയുന്നുണ്ടാകാം, ഓ നിന്നെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തുമ്പോൾ ഈ ലോകം അല്ലെങ്കിൽ നിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർ അല്ലെങ്കിൽ നിന്നെ അറിയാവുന്നവരൊക്കെ പറയുക, ഓ ഇവനെ ഇവളെ എന്തിനു കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ചിന്തയിലും ഭാവനയിലും എഴുതി വെച്ചൊരു നിയമമുണ്ട്, ഈ വ്യക്തി ഇങ്ങനെയാണ്. എന്നാൽ അതിനേക്കാൾ അധികമായി ദൈവത്തിൻ്റെ ശക്തി നിന്നിൽ നിറയുമ്പോൾ നീ കർത്താവിന് പ്രിയങ്കരനായി, പ്രിയപ്പെട്ട മകളായി, മകനായി മാറുന്നു.
ശ്രദ്ധിക്കുക.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
കൊല്ലേരി രൂപത ഗിരിജ ഖാദർ മകൻ പോലീസ് സംഘം ഓഫീസിന് സമീപം കൊല്ലേരി രൂപതമ്മ മാതാവ് ഗിരിജ ഖാദർ മകൻ പോലീസ് സംഘം ഓഫീസിന് സമീപം എത്തിയിരിക്കണം.
സ്വരമുയർത്തി പറഞ്ഞേ. അതായത് ഈ ലോകം നിന്നെ നോക്കി പറയുന്ന കാര്യങ്ങളെ ദൈവം എനിക്ക് നീ പ്രിയങ്കരനാണ്, പ്രിയങ്കരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ സ്വന്തമാക്കുന്നു എന്നതാണ്. ഹല്ലേലൂയ. സ്വരമുയർത്തി പറയാം, ഇരു കരങ്ങളും ഉയർത്തി പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ദൈവം നിന്നെ നോക്കി പറയണം, നീ കൊള്ളാം, നന്നായിരിക്കുന്നു. നാട്ടുകാർ ചിലപ്പോൾ പറയും നിന്നെ കൊള്ളില്ല, എന്ത് ഒരു കഴിവുമില്ല, എന്നും രോഗം, എന്നും ദുഃഖം, എന്നും ദാരിദ്ര്യം. കുറച്ച് ദിവസം മുമ്പ് ഒരു കുടുംബം എന്നെ കാണാനായിട്ട് വന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. ആ ഭർത്താവും ഭാര്യയും വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കിനി ജീവിക്കാൻ ആഗ്രഹമില്ല, മരിക്കണം, ഞങ്ങൾ ജീവിച്ചിട്ട് ഒരു പ്രയോജനമില്ല, ആർക്കും ഒരു ഉപയോഗമില്ല, എല്ലാവർക്കും വേദന മാത്രം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ അവർ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, വർഷങ്ങളായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പല ചികിത്സകൾ നടത്തി, എന്നിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. ഈ അവസ്ഥയിൽ ഞങ്ങൾ ലോണെടുത്തും മറ്റുമെല്ലാം ചികിത്സകൾ നടത്തി ഇപ്പൊ കടബാധ്യതയായി.
ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഉപേക്ഷിച്ചിട്ട് നീ വേറെ ആരെയും കല്യാണം കഴിച്ച് ജീവിക്ക്. ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, എന്നെ ഉപേക്ഷിച്ചിട്ട് ചേട്ടൻ വേറെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കും. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയാൻ തുടങ്ങി. അവസാനം ഇവർ മരിക്കാനൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരോ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി എൻ്റെ അടുക്കലേക്ക് വരിക. ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരുമോ? നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരുമോ? ഇല്ല. ഈ കടബാധ്യത ഇപ്പൊ വാങ്ങിച്ചിട്ട കടാര് തീർക്കും, ഇനി അത് വീണ്ടും മറ്റുള്ളവർക്ക് ബാധ്യതയായി മാറും. അതുകൊണ്ട് ജീവിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക, നിങ്ങളുടെ കഴിവിൽ ആശ്രയിക്കുക. ഇവർ പറഞ്ഞു വന്നത്, ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ മറ്റുള്ളവർ ചോദിക്കും, ഒന്നും ആയിട്ടില്ലേ, കുഞ്ഞുങ്ങളായില്ലേ? അപ്പൊ ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞെങ്ങനെയാണ്, ഞാൻ പള്ളിയിൽ പോകുന്നത്, ആ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ആരോടും ഒന്നും മിണ്ടില്ല. അത് ഇപ്പൊ പള്ളിയിൽ പോകുന്നത് ഇങ്ങനെയാണ്, പള്ളിയിൽ കുർബാന തുടങ്ങി വായനയൊക്കെ ആകുമ്പോൾ മാത്രമേ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി പള്ളിയിൽ പോകുള്ളൂ. ഇനി പള്ളിയിൽ പോയി കഴിഞ്ഞാൽ കുർബാന സ്വീകരണം കഴിഞ്ഞ ഉടൻ ഞാൻ ഇറങ്ങി ഓടും. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ചോദിക്കും, എന്താ വിശേഷമൊന്നും ആയില്ലേ, കൊച്ചായില്ലേ എന്നൊക്കെ ചോദിക്കും. ഇത് കാരണം ഈ പെൺകുട്ടി എന്ത് ചെയ്തു, പള്ളിയിൽ വരുന്ന നിർത്തി. ഇവർ രണ്ടുപേരും പറയുക, ഞങ്ങൾ മരിക്കാൻ പോവുക. ഞാൻ ചോദിച്ചു, നീ ഇത് തീരുമാനമെടുത്തതിന് കാരണം എന്താ? അപ്പൊ പറഞ്ഞു, അച്ഛാ മറ്റുള്ളവരെന്നൊക്കെ ഉള്ള വാക്കുകളാണ് എന്നെ ഈ തീരുമാനത്തിലെത്തിച്ചത്. ഈ ഭർത്താവിനോട് ചോദിച്ചു, എടാ മോനെ നീ എന്തിനാടാ ഈ തീരുമാനം എടുത്തത്? അച്ഛാ, മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും മറ്റുള്ളവർ പറഞ്ഞത് കഴിവുകെട്ടവൻ, എൻ്റെ കൂട്ടുകാർ നടക്കുന്നവർ പറഞ്ഞാൽ നീ കഴിവുകെട്ടവനാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു നാണക്കേട് തോന്നിയിട്ട് അച്ഛാ ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ച് മരിക്കാം. ഞാൻ പറഞ്ഞു, കർത്താവ് ശക്തനായ ദൈവമാണ്, അതുകൊണ്ട് മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പ്രാർത്ഥിക്കുക. വചനമൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും എന്നെ പിന്നീട് കാണാൻ വന്നു. രണ്ടുപേരും കാണാൻ വന്നത് അവൻ്റെ ഭാര്യ ഗർഭിണിയാണ് എന്ന കാര്യം പറയാൻ വേണ്ടിയാണ് എൻ്റെ അടുക്കൽ രണ്ടുപേരും കൂടി വന്നത്. ഇവർ രണ്ടുപേരും വരുമ്പോൾ വലിയ സന്തോഷത്തോടെ വന്നത്. സന്തോഷത്തോടെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന് ഞങ്ങൾ സന്തോഷമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ? പറഞ്ഞു, എൻ്റെ ഭാര്യ ഇപ്പം ഗർഭിണിയാണ്. അവനൊരു മധുര പലഹാരം ഇതൊക്കെ കൊണ്ടാ, എൻ്റെ ലഡുവൊക്കെ കൊണ്ടാ എൻ്റെ അടുക്ക് വന്നിട്ട്. എന്നിട്ട് അവൻ പറയുകയാണ്, അച്ഛാ ഇപ്പം സന്തോഷമുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ മരിച്ചിരുന്നെങ്കിൽ ഈ സന്തോഷം അനുഭവിക്കാൻ പറ്റുമോ? ഇവർ മരിക്കണമെന്ന് പറഞ്ഞ് വന്നവരാ. മരിക്കാൻ പോയപ്പോ ആൾക്കാർ രക്ഷപ്പെടുത്തിയിട്ടാ രണ്ടുപേരെയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ മരിച്ചിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ ആരാ എന്തായിരിക്കും? ഒന്നാലോചിച്ചു. ഇവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ജനിക്കണ്ടേ? നമ്മൾ തിരിച്ചറിയുക, ലോകം നിന്നെക്കുറിച്ച് ഒന്നിനും കൊള്ളില്ല. ശാപവാക്കുകൾ പലരുടെയും ഇവിടെ ഇരിക്കുന്നവരുടെ പലരുടെയും അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പറഞ്ഞ ശാപവാക്കുകൾ, നീ നന്നാകില്ല, നീ ഗുണം പിടിക്കില്ല, അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ പറഞ്ഞ ലിഖിത നിയമങ്ങളും പറയപ്പെട്ട നിയമങ്ങളൊക്കെ ഉണ്ട്. നീ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് നിനക്കിങ്ങനെ സംഭവിച്ചത്, നീ അവിടെ പോയത് കൊണ്ടാണ്, ഇവിടെ പോയത് കൊണ്ടാണ്, അവിടെ നീ ഇത് ചെയ്തു കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് നിന്നെ കുറ്റപ്പെടുത്തി ദൈവ സ്നേഹത്തിൽ നിന്നും നിന്നെ ഒരു പക്ഷെ അകറ്റിയിട്ടുണ്ടാകാം. ദൈവ സ്നേഹത്തിൽ നിന്നും നിന്നെ അകറ്റുന്ന വാക്കുകളിലൂടെ നിന്നെ തളർത്തിയിട്ടുണ്ടാകാം. നിന്റെ മനസ്സിനെ ശരീരത്തെ തളർത്തുന്ന വിധത്തിൽ അവര് നിന്നോട് പറഞ്ഞ് നിന്നെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടാകും. ചിലരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജീവിക്കണമെന്ന് തോന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയിൽ പറയുന്ന വാക്കുകളുണ്ട്. നാളൊരു ചേട്ടത്തി എന്നോട് പറയാ, അച്ഛാ ഇങ്ങനെ ജീവിക്കുന്ന ഒരു നാണക്കേടാ, ആ ആ തരത്തിൽ അച്ഛ എന്നെ പറഞ്ഞതെന്ന്. എന്നാൽ കർത്താവ് പറയുന്നു, നീ എനിക്ക് പ്രിയങ്കരനും അമൂല്യനുമാണ്. വലതുകരമുയർത്തി പോരല്ലോ, സ്വരമുയർത്തി. ഇങ്ങനെ മറ്റുള്ളവർ നിങ്ങളോട് പറഞ്ഞ വാക്ക് കാരണം നിങ്ങൾക്കാർക്കും വിഷമമുണ്ടോ? വിഷമമുണ്ടോ ഇല്ലയോ? ഉണ്ടെന്നോ ഇല്ലെന്നോ? എന്തോ കേട്ടില്ല? എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. ഒരു പെൺകുട്ടി അവൾ എന്നോട് വന്നൊരു കാര്യം പറഞ്ഞു. അവൾ എന്താണ് ഡിഗ്രിക്ക് ഡിഗ്രിക്ക് കഴിഞ്ഞ സമയത്ത് അപ്പോൾ ഇവളൊരു തെറ്റായ സ്നേഹബന്ധത്തിലായിരുന്നു. അവളൊരു ധ്യാനം കൂടിയപ്പോൾ അപ്പോൾ കർത്താവ് പറഞ്ഞതനുസരിച്ച് അവളത് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ അവളെ സ്നേഹിച്ചിരുന്ന പയ്യൻ ഇവളുടെ അടുക്കൽ നിന്നിട്ട് പറഞ്ഞു, എടി നിനക്കൊരിക്കലും കുഞ്ഞുണ്ടാകില്ലെന്ന് പറഞ്ഞു. നിനക്കൊരിക്കലും കുഞ്ഞൊന്നും ഉണ്ടാകില്ല, നീ നരകിച്ച് ചാവുന്നു, നരകിച്ച് ചാവുന്നു. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവളുടെ അപ്പൻ മരണമടഞ്ഞു. അവളുടെ അപ്പൻ മരണമടഞ്ഞു. അത് കഴിഞ്ഞു ഇവള് ബൈക്കിൽ, ചെറിയ സ്കൂട്ടറുണ്ട്, ആ സ്കൂട്ടറിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. ഇവളുടെ കാല് പൊട്ടി കമ്പി ഇടേണ്ടി വന്നു. അപ്പം ഇതുകൂടി ആയപ്പോൾ ഇവളാകെ തളർന്നു പോയി. ഇവള് എൻ്റെ അടുക്കൽ വന്നിരിക്കുക, അച്ഛാ ഇപ്പം എൻ്റെ മനസ്സിലൊരു വിഷമം. ഞാൻ ചോദിച്ചു, എന്താ വിഷമം? എൻ്റെ ഉള്ളിൽ പിശാച് പറയുന്നുണ്ട് അവന് അവൻ പറഞ്ഞ ശാപവാക്കാണ് എന്നെ ഇത് അവസ്ഥയിലെത്തിച്ചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ അവനെ ഫോൺ ചെയ്യ്, മെസ്സേജ് ചെയ്യ്, അവനെ വിളിക്ക്, അവനെ രമ്യതപ്പെടുന്ന പറഞ്ഞിട്ട് ഉള്ളിലൊരു വല്ലാത്ത തോന്നലുണ്ടാകുന്നു, എന്ത് ചെയ്യണം? അവൾ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ വാക്കിതാണ് പിശാച് എൻ്റെ ഉള്ളിൽ പറയുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, മോളെ നീ പറഞ്ഞത് നിൻ്റെ ഉള്ളിൽ പിശാച് പറയുന്നതല്ലേ പറഞ്ഞല്ല, ദൈവം പറയുന്നതല്ലേ? ഇല്ല അച്ഛാ, ദൈവം എന്നോട് നേരത്തെ ആരാധന സമയത്ത് ധ്യാനത്തിൻ്റെ സമയത്ത് പറഞ്ഞു ഈ ബന്ധം നീ ഉപേക്ഷിക്കണമെന്ന് വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞു. അത് മാത്രമല്ല, അന്ന് അടയാള സഹിതം അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വിളിച്ചു പറഞ്ഞ അച്ഛൻ അടയാള സഹിതം ആരാധന സമയത്ത് വിളിച്ചു പറഞ്ഞു. അത് ഉപേക്ഷിക്കാൻ വേണ്ട കാര്യങ്ങളും അന്ന് അച്ഛൻ എന്നോട് കർത്താവ് വെളിപ്പെടുത്തിയതാണ്. അതെനിക്ക് ഉറപ്പാണ്, ഞാൻ ഇനി അത് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ഉള്ളിലിരുന്ന് പിശാച് പറയണ ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, മോളെ, അവൻ നിന്നെ ശപിച്ച് പറഞ്ഞപ്പോൾ നീ അത് സ്വന്തമാക്കിയിരുന്നു. അച്ഛാ, ഞാൻ കരഞ്ഞുകൊണ്ട് വെറുതെ ഇങ്ങനെ നിന്നു. ഞാൻ പറഞ്ഞു, മോളെ, അപ്പം നീ അവനെ അനുഗ്രഹിച്ചിരുന്നെങ്കിൽ നിനക്ക് അനുഗ്രഹം കിട്ടിയേനെ, നിനക്ക് അനുഗ്രഹമായി മാറിയേനെ. അതുകൊണ്ട് നീ ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചോ, കർത്താവെ അവനെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നീ ആ പാപബന്ധനം ഉപേക്ഷിച്ച് ജീവിക്കുക. അവളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറയാൻ പറഞ്ഞു. അവളെന്ത് ചെയ്തു? മുട്ടുകുത്തി നിന്നിട്ട് അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ കാണുകയാണ്, ഇവളുടെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവൾ തെറിച്ച് തെറിച്ച് വീഴുകയാണ്. എന്നിട്ട് ഇവൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എൻ്റെ ക്രിസ്തുവിനെ ഇനി ഞാൻ കുരിശിൽ കയറ്റില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ഞാൻ കർത്താവിനെ കുരിശിൽ കയറ്റില്ല. ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു, എൻ്റെ പാപം വഴി ഞാൻ കർത്താവിനെ കുരിശിൽ തറച്ചതാ. തിരുവചനങ്ങൾ കേട്ടപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു, എൻ്റെ കർത്താവ് എന്നെ പ്രതിയാ കുരിശിൽ കിടക്കുന്നത് തിരിച്ചറിഞ്ഞപ്പോ ഞാൻ ആ പാപം ഉപേക്ഷിക്കാൻ തയ്യാറായതാ. പക്ഷെ വീണ്ടും പിശാച് എന്നെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഇല്ല. എന്നിട്ട് കർത്താവ് അവർക്കൊരു വചനം കൊടുത്തു, ഫിലിപ്പി നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഈ വചനം ഒന്ന് ഏറ്റു പറയുമോ? ഫിലിപ്പി നാല് പതിമൂന്ന്.